ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ നേരത്തെ നമ്മുടെ വീട് ബിരിയാണി അല്ല നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കണ വീഡിയോ ആയിരുന്നേ. അപ്പൊ നമ്മളത് ഉണ്ടാക്കി കഴിഞ്ഞു. ചേച്ചിയുടെ ഉണ്ടോ? ഓ ആ ഓക്കെ, പാത്രം എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ കാല് വറുത്ത്. ഞങ്ങൾക്ക് സ്പെഷ്യൽ ചിക്കൻ കാല് വറുത്തതുണ്ടേ. നെയ്ച്ചോറ്, കറി, കാല് വറുത്തത്, അച്ചാറ്. പിന്നെ ദേ റൈസ് ബാക്കിയുണ്ട്, നമ്മൾ നാളത്തെ കൂടി ആക്കിയിട്ടെടുത്താണ്. ഇതാണ് കറി.
മതിയോ?
ഇതാണ് നമ്മുടെ ഷെഫ്. ആ അത് മതി. ഇച്ചിരി ചാറും കൂടി ഒഴിച്ചേക്ക് കേട്ടോ. ചാറ് എനിക്കാണേ.
ചൂട്.
ആ ഓക്കെ ഓക്കെ, മതി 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 മതി. പപ്പടം ഇല്ലാണ്ടായിപ്പോയി, പപ്പടം ഉണ്ടെങ്കിൽ പൊളിച്ചേനെ. ഇതാണ് നമ്മുടെ അവസാനത്തെ ഫൈനൽ ലുക്ക്.
നമ്മൾ കഴിക്കാൻ പോവേണ്.
ആ നമ്മൾ കഴിക്കാൻ പോവാണ്. ഇന്നേക്കൊരു പൊടി. അപ്പേ അയ്യോ എവിടെ പോണ്?
എങ്ങും പോണില്ല.
വൈൻഡപ്പ് ചെയ്യാൻ സമയം പറയാൻ പോണ്.
ആ വൈകിട്ടില്ല, കുഴപ്പമില്ല.
അപ്പേ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.
വണക്കം.